ഏ നീ അറിഞ്ഞ
ആ എന്തേ? എന്താ?
ആ ഗോപാലേട്ടന്റെ മോൾ ഓടിപ്പോയി.
ഏതാ ആണി ഗോപാലിന്റെ മോളോ? അസലായി. ശരിക്കും അയാൾക്ക് ആണി ഉണ്ടോ?
ഇതിപ്പോ മരപ്പണിക്കാരല്ലേ, ആണിയൊക്കെ ഉണ്ടാവില്ലേ?
ആ അപ്പൊ ഉളിയും ചുറ്റിയൊക്കെ ഉണ്ടാവൂലേ?
ഒക്കെ ഉണ്ടാവും. പറഞ്ഞപ്പോഴാ ഓർത്തതേ, എന്റെ വീട്ടിലൊരു ബിരിയാണി വെക്കാണ്ട് ആ ചിട്ടി ഒന്ന് തന്നോട്ടാ മോളെ.
ആ എന്തേ? ഏ അതിന് ചുറ്റിയല്ല വേണ്ടേ, ആ അതിന് സ്കൂട്ടറല്ലേ വേണ്ടേ?
സ്കൂട്ടർ പുരുഷേട്ടൻ കൊണ്ടുപോയിണ്ടാവൂലേ?
ആ സ്കൂട്ടറല്ല പുരുഷേട്ടൻ പോയത്. അല്ലടി, നമ്മൾ മാറ്റിന്ന് മാറിപ്പോയില്ലേ? ആണി ഗോപാലിന്റെ മോക്കടെ കാര്യം.
ഈ ഞായറാഴ്ച മുഴുവൻ കുടുംബശ്രീയിലിരുന്ന് പൊരിക്കാവുന്നായിരുന്നു.
പൊരിക്കന്നെ പൊരിക്കും പൊരിക്കും.
അതെ, ഞായറാഴ്ച എന്നേക്ക് ആക്കണം. നീ പോയി ചായ ഉണ്ടാക്കാൻ നോക്കിയേ. പുരുഷൻ എങ്ങോട്ട് പോയേ?
കടയിലേക്ക് പോയി.
നീ പോയി ചായ ഉണ്ടാക്കാൻ നോക്കണം.
പോവാ പോവാ.
അല്ല,
എന്താ?
ആ എന്താ ചായ കുടിക്കാൻ പോയല്ലേ? ഞാൻ ഷർട്ട് ഇട്ടോ.
അല്ലടാ, വേറെ കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
ആടാ, ഞാൻ എന്റെ പ്ലാവ് മുറിക്കാൻ പോവാ.
ഏത് പ്ലാവ്?
എന്റെ വീടിന്റെ പിന്നില് കുരുമുളക് പടർത്തിയ പ്ലാവില്ലേ, അത്.
ഡാ, അത് എന്റെ അതിർമ നിക്കണ്ടല്ല. അത് പിന്നെ എങ്ങനെയാണ് എന്റെ പ്ലാവാവണേ?
നിനക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായി, അതന്നെ ഞാനും പറയണേ.
നീ എന്തിട്ട് തേങ്ങ പറ.
തേങ്ങല്ല, ചക്ക. ഇത്തവണ എന്റെ ചക്ക ഇട്ട് പറയുന്നത് എന്റെ കയ്യാ. ഞാനല്ല നിനക്ക് ചക്ക ഇട്ട് തരാറ്.
ഞാനും ചക്കിട്ട് നിനക്ക് തന്നിട്ടല്ലോ പ്ലാവുമ്പള്.
പിന്നെ എന്റെ പ്ലാവിലെ ചക്ക നീ ഇട്ട് തന്നിട്ട് വേണ്ട എനിക്ക് തിന്നാൻ. ഒന്ന് പോയാലാണ്
മര്യാദയ്ക്ക് സംസാരിച്ചോടാ.
നീ ഞൊട്ടും,
ഞാൻ വെട്ടു എന്റെ പ്ലാവ്.
ഞാനും വെട്ടും. അതുമ്മ തൊട്ടണി നിന്റെ കാലി ഞാൻ വെട്ടും. ആ ആ വെട്ടും.
നീ വെട്ടോ? നീ വെട്ടൂടാ?
ആ പ്ലാവ് തൊട്ട നിന്റെ കാലി ഞാൻ വെട്ടും.
ഞാൻ
നീ ഇറങ്ങി പോയാണ്. നീ കൈ ചുണ്ടാ വീട്ടിൽ
<laughs>
എന്റെ കൊച്ചപ്പെട്ട ഗ്രാമസഭയ്ക്ക് വരണം, എന്നാലേ കോഴിയും കോഴിക്കോട് കിട്ടുള്ളൂ. ഇവിടെ പറഞ്ഞ എന്താ കാര്യം? ഏയ് എന്ത് ഇവിടെ വീട്ടിന്റെ ഇടയ്ക്ക് വല്ല അയ്യപ്പൻ വിളക്കുണ്ടാ? അയ്യപ്പൻ വിളക്ക് മാറ്റുന്നില്ലേ? ഏയ് സുന്ദരേട്ടാ, ഏയ് എന്തത് എന്ത് വിട്ടു കിട്ടും?
ഇറങ്ങി പോയാണ്.
ഏയ് നിർത്ത്,
എന്റെ പ്ലാവ് മുറിക്കാൻ എനിക്കറിയാം, ഞാൻ മുറിച്ചോളാം.
അവനീ കയറി പോയി മുറിക്കും.
ആ
നിങ്ങൾ നിർത്ത്, എന്താ പ്രശ്നം?
അതെ, എന്റെ പ്ലാവ് മുറിക്കണമെന്ന് ഇവനോട് പറഞ്ഞ അതിൽ വല്ല പ്രശ്നമുണ്ടാ?
ഇല്ല,
അതെ മെമ്പറെ, എന്റെ പ്ലാവ് ഇവൻ മുറിക്കണ്ടെന്ന് ഇവനോട് ഞാൻ പറഞ്ഞുകൊണ്ട് വല്ല പ്രശ്നമുണ്ടോ?
അതും ഇല്ല.
നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്.
അതെ, അത് നിങ്ങൾ നിർത്ത്. ഞാൻ ആദ്യം ഇത് എവിടെയാണെന്നൊന്ന് കാണട്ടെ, എവിടെയാണ് നിൽക്കണത്? ആ
അത് മെമ്പർ എങ്ങനെ പോണേ?
ഏയ് ഇങ്ങോട്ട് കൈ ചൂണ്ടിയേ.
അത് ഞാൻ ഇവിടെ ചൊറിഞ്ഞതാണ്.
ആ വല്ലാത്ത ചൊറിച്ചിലായില്ലത്.
പ്ലാവ് മുറിക്കണ്ട.
ആ എന്നാ അങ്ങോട്ട് നടക്ക്.
അതെ, നീ അങ്ങനെ പൊക്കോ, ഇത് ഞാൻ ശരിയാക്കിക്കോളാം. ആ പൊക്കോ പൊക്കോ, അതൊരു കുഴപ്പമില്ല.
സുന്ദരേട്ടാ, ഇട്ട് കൊടുക്കാം സുന്ദരേട്ടാ പ്ലാവ് ആ ശൗലിക്ക്. കാരണം എന്താ അറിയോ, പ്ലാവ് നമ്മുടെ കേട്ടാ.
ഏ നീ പൊക്കോ, ആ കാര്യം ഞാൻ ഏറ്റു.
ഒരു കാരണവശാലും വിടരുത്.
ഇല്ല മീസ, ഇതാണ് ഇതാണ് പ്ലാവ്.
നോക്ക്, നമ്മൾ നോക്കി കട കട കണ്ട അതാണ് അത്.
ആ, അത് ശരിയാ. ആ
പുരുഷട്ടോ, ഈ പ്ലാവ് ഒരു എനക്കൊന്ന് അങ്ങോട്ടോ ഒരു എനക്കൊന്ന് ഇങ്ങോട്ടോ നീങ്ങിയിരുന്നെങ്കിൽ നമുക്കിത് കറക്റ്റ് ആയിട്ട് പറയായിരുന്നു ഇത് ആരുടെ പ്ലാവാന്ന്.
കണ്ടിട്ട് ഇത് സുന്ദരേട്ടനോടൊരു ചായയുള്ള പോലെയാണ് തോന്നണേ.
അതെ, അപ്പൊ അതിന് സുന്ദരേട്ടനോട് പ്രായമായിട്ടാവും.
ആ ആ ആ
എന്റെ സുന്ദരേട്ടാ, ഇത് നടുമ്പൊന്ന് നോക്കി നടണ്ടേ.
അതെ, സുന്ദരേട്ടനല്ല നട്ടത്, ഞാനാ നട്ട. ഇങ്ങോട്ട് നോക്ക്, ഞാനാ നട്ടത്.
ഏ ഞാനാ നട്ടത്. മണ്ണുത്തീന്ന് തൈ മേടിച്ചു കൊണ്ടിട്ട് അറിയാ.
അത് ശരിയാ, അത് ശരിയാ. ആ ഏ
ഒന്ന് പോടാ.
നിർത്ത് നിർത്ത് നിർത്ത്. അതെ, ഞാൻ രണ്ടു കൂട്ടരോടായിട്ട് ഒരു കാര്യം പറയാം. നിങ്ങൾ രണ്ടു കൂട്ടരും കൂടിയിട്ട് ഇത് അങ്ങോട്ട് കൊടുക്കുക.
കൊടുക്കേ.
ആ, അതൊക്കെ കൊടുത്തിട്ട് കിട്ടണ കാശ് അങ്ങോട്ട് നമുക്ക് ഷെയർ ചെയ്താ പോരെ.
മെമ്പർ എന്തൊട്ട് വർത്താനം പറയണത്? എന്റെ പ്ലാവിന്റെ ഷെയർ അവന് കൊടുക്കേണ്ട കാര്യം എന്താ?
അയ്യടാ, അതിനിത്തിരി പൊളിക്കും. ഇതേ നോക്കിയേ, ഈ കുരുമുളക് ഞാൻ നട്ടേ കണ്ട ഇനി തുടങ്ങി.
അതന്നെ.
ആ
അതെ, ഞാൻ പറയണ ഐഡിയ നടക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ വെട്ട് നടക്കും. ഏ, പ്ലാവിന്റെ വെട്ട് നടക്കുന്നു, അല്ലാണ്ടൊരു തേങ്ങ ഇവിടെ നടക്കില്ലേ. അതെ, നിങ്ങളിങ്ങനെ തർക്കിച്ചത് കാര്യം നടക്കില്ലേ. എനിക്ക് പഞ്ചായത്ത് കൂടി നൂറ് പരിപാടികളാ, ഇന്ന് കമ്മിറ്റികളാ, ഒരു കാര്യങ്ങൾ നിങ്ങൾ തീരുമാനാക്ക്.
എന്നാ ഞാനും.
ഇടി വെട്ടിയ എന്താ ഇങ്ങനെ ശബ്ദം? മഴക്കാറൊന്നുമില്ലല്ലോ. പിന്നെന്തപ്പത്?
അതെ, വീണു.
അപ്പൊ നോക്കി നടക്കണ്ടേ?
ഞാനല്ല, നമ്മടെ പ്ലാവ് മുരളിയുടെ പെരയുടെ മുകളിലേക്ക് വീണൂന്ന്.
പ്ലാവ്
അതെ,
എന്റെ മരമുറിക്കാർ വന്നാ
നമ്മുടെ ആ പ്ലാവ് വീണൂന്ന്.
അതെ,
ഇതിപ്പോ ഈ പ്ലാവ് വീണ് വീട് ഏതാണ്ട് തകർന്നു നൽകി. മുരളിയേട്ടനെ ഹെൽപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ രണ്ടാളുടെ ഉത്തരവാദിത്താ.
സുന്ദരേട്ടാ, പ്ലാവ് നമ്മുടെ കേട്ടാ. ഏ ഒരു കാരണവശാലും വിടരുത്.
ഇനിയിപ്പോ ആ കാര്യം ഞാൻ ഏറ്റു.
എന്റെ വീട്
അതിന് മുരളിയെ പ്ലാവ് ഇവന്റെയാന്നല്ലേ ഇവൻ പറയണേ. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ഇവനല്ലേ നേരെയാക്കണ്ടേ അല്ലേ മെമ്പറെ?
അതിപ്പോ അങ്ങനെ പറഞ്ഞ.
സുന്ദരൻ അന്ന് പറഞ്ഞ നേരാ.
എന്ത് നേരെ?
മണ്ണുത്തിന്ന് പ്ലാവിൻ തൈ മേടിച്ചോണ്ടെന്ന് ഞാൻ കണ്ടതാ.
അത് ഞാൻ വളം വാങ്ങിക്കാൻ പോകുമ്പോ ഇവനൊരു പ്ലാവും തൈ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തു. അവൻ കുഴിച്ചിട്ടു, അതങ്ങോട്ട് വലുതായി. എന്നിട്ടല്ലേ ഇത് ഇങ്ങനെയായില്ലേ? അതിനിപ്പോ ഞാൻ എന്താ ഉത്തരവാദി?
നിർത്തിക്കോ. ഒരുമാതിരി മറ്റവിടത്തെ പരിപാടി വേണോടാ. നിങ്ങൾ രണ്ടുപേരും കൂടി എന്റെ വീട് എനിക്ക് പണിത് തരണം.
അയ്യോ പണി പാളിലോ, ശരീരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ.